Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Government L P സ്കൂളിൽ സ്റ്റാർസ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിന്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പ്രീ പ്രൈമറി വിഭാഗം യൂറിനൽസിന്റെയും ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
ഇന്ന് കേരളത്തിൽ പ്രൈമറി വിദ്യാലയങ്ങളിലുള്ള എല്ലാ സൗകര്യങ്ങളും ഇന്ന് നിങ്ങൾക്ക് ഈ വിദ്യാലയത്തിൽ ലഭ്യമാണ്. ഏകദേശം അഞ്ച് കോടി രൂപയാണ് ഈ വിദ്യാലയത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഹെൽത്തി കിഡ്സ് പദ്ധതി പ്രകാരമുള്ള ക്ലാസ് റൂം, ഇപ്പോൾ സ്റ്റാർസ് പദ്ധതി പ്രകാരമുള്ള ഇടങ്ങൾ, പ്രൈമറി തലത്തിലുള്ള കെട്ടിടം അടക്കം ധാരാളം കാര്യങ്ങളുണ്ട്. നിങ്ങളെ തന്നെ നിങ്ങളെ മുന്നിൽ കാണുന്ന പദ്ധതികളാണ് ഇതൊക്കെ തന്നെ. ഈ സ്റ്റാർസ് പദ്ധതി എന്നുള്ളത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഓരോ കാര്യങ്ങൾ, പ്രത്യേകം പതിമൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് പഠിക്കാൻ, അവരുടെ മനസ്സിൽ വരാൻ ഉള്ള വളരെ നൂതനമായിട്ടുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ strengthening teaching, learning and result for a status എന്നാണ് ഈ സ്റ്റാർസ് പദ്ധതിയുടെ ഫുൾ ഫോം. അപ്പൊ ഇതിലൂടെ നമ്മൾ വിഭാവനം ചെയ്ത്, നിങ്ങൾക്കറിയാം, ചെറിയ കുട്ടികളാവുമ്പോൾ ഈ കുട്ടികളുടെ മനസ്സിൽ ഉണ്ടാവേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. അവര് ജന്മനാ അവർക്ക് ധാരാളം കഴിവുകൾ. അപ്പൊ ആ കഴിവുകളെ നമ്മൾ പരിപോഷിപ്പിക്കുകയാണ്. ഇപ്പോ പ്രകൃതിയെക്കുറിച്ച് അറിയാൻ, സംഗീതത്തെക്കുറിച്ച് അറിയാൻ, എഴുത്തിനെ കുറിച്ച് അറിയാൻ, വായനയെക്കുറിച്ച് അറിയാൻ, കാടിനെ, വനത്തെക്കുറിച്ച് അറിയാൻ, വെള്ളത്തെക്കുറിച്ച് അറിയാൻ, അങ്ങനെ പതിമൂന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ ചെറിയ കുട്ടികളുടെ മനസ്സിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുക.
നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ പി പി മുസ്തഫ അധ്യക്ഷത വഹിച്ചു. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം സമഗ്രവും ശാസ്ത്രീയവും ഗുണമേന്മയുള്ളതുമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ സർവശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് വർണ്ണക്കൂടാരം ഒരുക്കിയത്. ശാസ്ത്രീയ പഠനാനുഭവങ്ങൾ സ്വന്തമാക്കാൻ സഹായിക്കുന്ന പ്രവർത്തന സജ്ജമായ പഠനയിടങ്ങളിലൂടെ കുട്ടികൾക്ക് സ്വഭാവ രൂപീകരണത്തിനും ആശയ രൂപീകരണത്തിനും സഹായിക്കുന്ന പഠനാന്തരീക്ഷം ഈ പദ്ധതിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
S S K D P O Suresh Kolassery പദ്ധതി വിശദീകരിച്ചു. കൗൺസിലർമാരായ ഉമ്മുകുൽസു, ഇ കുമാരി, എ ഇ ഒമാരായ V P Sreeja, T S Suma, B P C എൻറിയോൺ ആന്റണി, മുൻ പ്രധാനാധ്യാപിക A Raziya, K Kunhikrishnan, Yunus, Lisa, P Afseena, K Saritha, K Smitheesh, K Rajagopal, P Ajayakumar തുടങ്ങിയവർ സംസാരിച്ചു. പി ടി എ പ്രസിഡന്റ് സുനീർ ബാബു സ്വാഗതവും പ്രധാനാധ്യാപകൻ ഇ കെ വിനോദ് നന്ദിയും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ എൽ എസ് എസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
Sangeetha Fathima.
T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.